ഹയർസെക്കൻഡറി പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച് സി.കെ.ജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ. സ്കൂളിൽ നടന്ന വിജയാഘോഷ പരിപാടി പ്രിൻസിപ്പൽ പി ശ്യാമള ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഈ വർഷത്തെ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച് സി.കെ.ജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ. 95% വിജയം കരസ്ഥമാക്കിയാണ് മേലടി സബ് ജില്ലയിൽ സ്കൂൾ ഒന്നാം സ്ഥാനം നിലനിർത്തിയത്. കൊമേഴ്സ് വിഭാഗത്തിൽ ഒൻപതാം തവണയാണ് 100% വിജയം കൈവരിക്കുന്നത്. കൊയിലാണ്ടി താലൂക്കിൽ വിജയ ശതമാനത്തിലും മുഴുവൻ വിഷയങ്ങളിലെ എ+ ശതമാനത്തിലും രണ്ടാം സ്ഥാനത്താണ് വിദ്യാലയം. 41 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും എ+ കരസ്ഥമാക്കി. കോഴിക്കോട് ജില്ലയിലെ 150 ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ വിജയ ശതമാനത്തിൽ 20-ാം സ്ഥാനത്തും സ്കൂളുണ്ട്. ഉന്നത വിജയത്തിന്റെ ഭാഗമായി സ്കൂളിൽ സംഘടിപ്പിച്ച വിജയാഘോഷ പരിപാടി പ്രിൻസിപ്പൽ പി ശ്യാമള കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സന്തോഷത്തോടെയാണ് നമ്മളിവിടെ ഇന്നിങ്ങനെ ഒത്തുചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, 22-ാം തീയതി ഹയർ സെക്കൻഡറി റിസൾട്ട് വന്നു. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് 77.81 ആണ് നമ്മുടെ പേഴ്സൻറ്റേജ്. ആ ഒരു സമയത്തും നമ്മുടെ സി.കെ.ജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിന് 95% വിജയം ലഭിച്ചു. അതുമാത്രമല്ല, വർഷങ്ങളായിട്ട് മേലടി സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനത്താണ് സികെജി. അത് ഈ വർഷവും അങ്ങനെ തന്നെ തുടർന്നു. എ പ്ലസിന്റെ എണ്ണത്തിലായാലും അതേപോലെ തന്നെ വിജയ ശതമാനത്തിലായാലും കൊയിലാണ്ടി താലൂക്കിൽ സി.കെ.ജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനത്താണ്. കോഴിക്കോട് ജില്ല മൊത്തമായി എടുത്താൽ തന്നെ പത്ത് 150-ഓളം സ്കൂളുകളിൽ ഒരു 22, 23-ാമത്തെ സ്ഥാനത്താണ് ഇപ്പോൾ സികെജിയുടെ ഒരു സ്ഥാനമുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ഈ ഒരു വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ, അതിന്റെ വിജയത്തിന് കാരണക്കാരായ മുഴുവൻ കുട്ടികളെയും അതേപോലെ അവരുടെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ അധ്യാപകരെയും ഞങ്ങൾക്ക് താങ്ങും തണലുമായി നിന്ന പിടിഎ, അതേപോലെ മാനേജ്മെൻറ്റ്, എല്ലാവരോടുമുള്ള സന്തോഷം പ്രകടിപ്പിക്കാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുക.
Manager E Suresh Babu, PTA president Lineesh Thattari, പ്രധാനാധ്യാപിക T O Sajitha, അധ്യാപകരായ ആർ.എസ്. രജീഷ്, പി.ഐ. അനീഷ്, ഐ.വി. മഞ്ജുഷ, എസ് രഗിന തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഈ ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലേ മോരാ.
ആ, ആയി, ആയി, ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കൻ.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.